Hello friends, the seven relics of Illoman episode eighteen start ചെയ്യുന്ന ടൈമിൽ തേർട്ടീനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ മാച്ചുവിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളൊരു പേരിൽ കുറച്ച് പേര് സാക്ഷിയും പറയുന്നുണ്ട്. അങ്ങനെ ഇവൻ പുറത്തേക്ക് വരുമ്പോൾ അങ്ങോട്ടെത്തുന്ന ഹോങ്ഷിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് സംസാരിക്കുമ്പോൾ ഇവനെതിരെ തെളിവ് പറഞ്ഞ ആളുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അവരോട് ഹോങ്ഷ വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത്. അല്ല, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് തെളിവ് കൊടുത്തത്? എല്ലാം സി സി ടി വി ഫുട്ടേജിലുണ്ട്, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ നുണയൊക്കെ പറയാൻ തോന്നുന്നതെന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇവരാണെങ്കിലും അല്ല അയാൾക്ക് കുഴപ്പമൊന്നുമില്ല, അപ്പോൾ പിന്നെ നീ ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനേ അവൻ്റെ ഫ്രണ്ടാന്നൊക്കെ പറഞ്ഞ് ഇവൾ സംസാരിക്കുന്നതും ഇവരാണെങ്കിലും ഇവളോട് മോശമായിട്ട് സംസാരിക്കാൻ വരുമ്പോൾ തേർട്ടീൻ ആണെങ്കിൽ ഇടയിൽ കയറുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ ഹോങ്ഷിക്ക് ഒരു കെയറൊക്കെ അങ്ങ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവളെന്തായാലും തൊട്ട് കളിക്കേണ്ടെന്നൊക്കെ തേർട്ടീൻ പറയുമ്പോൾ എല്ലാവരും ഇവളോട് സോറിയൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നീട് ഇവൻ ആലോചിക്കുന്നത്, അതായത് നേരത്തെ പോലീസിനോട് ഇങ്ങനെ മൊഴി പറയുന്ന ടൈമിലും അവർ ചോദിച്ചിരുന്നു ഈ മാച്ചോടെ മുഖത്ത് ആ ഒരു പൊള്ളിയ പാടുകൾ എങ്ങനെയാ വന്നേന്ന്. അതിൻ്റെ കൺഫ്യൂഷനിലായിരിക്കും പിന്നീട് ഇവരെല്ലാവരും. ഈ പൊള്ളിയ പാടൊക്കെ നോക്കിയാലേ അതൊരു ആങ്ഷൻ്റെ ലെറ്റർ ആയിട്ടുള്ള മൗത്തിൻ്റെ ഒരു മീനിങ് ആണ് വരുന്നതെന്ന് ഈ യാൻഹോ പറയുന്ന ടൈമിൽ ഇത് റെലിക്സ് ഓഫ് ഇല്ലോമൻ ആയിരിക്കും എന്നാണ് ലിയൂറി അവിടെ ചോദിക്കുന്നത്. അത് ശരിയാണെന്ന് എല്ലാവരും അവിടെ ശരി വെക്കുന്നുണ്ട് കേട്ടോ. തേർട്ടീൻ ആണെങ്കിലും അത് ശരിയാ, നമ്മുടെ ബ്ലഡ് അവർക്ക് പറ്റത്തില്ല, നേരത്തെ കക്കയുടെ കേസിൽ അങ്ങനെ സംഭവിച്ചതാണല്ലോ, അതുകൊണ്ടായിരിക്കാം അങ്ങനെ പൊള്ളിയതെന്ന് പറയുമ്പോൾ പക്ഷേ ഈ മാച്ചു അങ്ങനെയൊക്കെ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള റെലിക്സ് ഓഫ് ഇല്ലോമൻ ആയിരിക്കാം. പക്ഷേ ഈ തേർട്ടീനെതിരെ കുറേ പേര് സാക്ഷി പറഞ്ഞില്ലേ, അപ്പോൾ അവരോ അവരുടെ ഉള്ളിൽ റെലിക്സ് ഓഫ് ഇല്ലോമൻ ഉണ്ടായിരിക്കൂ, അതെങ്ങനെയാണ് സാധിക്കുക എന്ന് ഈ മ്യൂതെ പറയുന്ന ടൈമിൽ എല്ലാവർക്കും കൺഫ്യൂഷൻ അടിക്കുന്നുണ്ട്. എന്തായാലും ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നീട് ഹോസ്പിറ്റലിലേക്ക് ലിയൂറയും മ്യൂതയും പോകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഒരു നേഴ്സിന്റെ കണ്ണും വെട്ടിച്ചിട്ട് മാച്ചോ കിടക്കുന്ന റൂമിലേക്ക് വരുന്നതും പിന്നീട് ഇവന്റെ ഫേസിലായിട്ട് ഇവരുടെ ബ്ലഡ് ഇങ്ങനെ ഇറ്റിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇവനൊരു റിയാക്ഷനും ഉണ്ടാകുന്നില്ല. സോ ഇവരാകെ കൺഫ്യൂസ്ഡ് അടിക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല റെലിക്സ് ഓഫ് ഇല്ലോമൻ ഇവന്റെ ദേഹത്തുണ്ടെങ്കിൽ ഇവനിങ്ങനെ കിടക്കത്തില്ല, കാരണം ഒരു അമാനുഷിക കഴിവൊക്കെ കിട്ടേണ്ടതാണല്ലോ. എന്തായാലും പിന്നീട് മ്യൂതയും ല്യൂറയും ഇത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. റെലിക്സ് ഓഫ് ഇല്ലോമൻ അവന്റെ ശരീരത്തിൽ ഇല്ലാന്നും പറയാൻ പറ്റത്തില്ല, എന്നാൽ വിട്ടുപോയി എന്നും പറയാൻ പറ്റത്തില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് മ്യൂതെ അവിടെ ഒരു അമ്മേനെയും മകളേനെയും കാണുന്നത് കേട്ടോ. ആ അമ്മയാണെങ്കിൽ മകൾക്ക് സ്നേഹത്തോടു കൂടി ഭക്ഷണം വാരി കൊടുക്കുന്നതൊക്കെ കാണുമ്പോൾ ഇവൾ ആലോചിക്കുന്നത് ഇവളുടെ ചെറുപ്പകാലഘട്ടമായിരിക്കും. അതായത് ഇവളുടെ അമ്മ മര്യാദയ്ക്ക് ഭക്ഷണം പോലും കൊടുക്കത്തില്ല എന്ന് മാത്രമല്ല, എന്ത് ചെയ്താലും കുറ്റം, അതുപോലെ അടിക്കുക, ആ ഒരു പാസ്റ്റ് ട്രോമയൊക്കെ ഇവളവിടെ ആലോചിച്ചെടുക്കുന്നുണ്ട്. ചില അമ്മമാർക്ക് കുട്ടികൾ പ്രഷ്യസ് ആയിരിക്കും, എന്നാൽ മറ്റു ചിലവർക്ക് ഒരു നാശം പോലെയായിരിക്കും. അതെന്താ അങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ല്യൂറയാണെങ്കിലും ചില പാരൻസ് അതൊരു ബാധ്യതയായിട്ടാണ് കരുതുന്നത്, സ്നേഹത്തിൽ പോലും അവർ കണക്ക് വെച്ചിട്ടാണ് കൊടുക്കുന്നതെന്നൊക്കെ പറയുന്നതും പിന്നീട് തനിക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എന്നോട് പറയണം, താൻ തൻ്റെ അമ്മയെ കണ്ടുപിടിച്ചോ എന്ന് ല്യൂറ ചോദിക്കുന്ന ടൈമിൽ ആള് ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് ചാടി മരിച്ചു എന്നാണ് ഞാൻ അറിഞ്ഞത്, ഇനി കണ്ടുപിടിക്കാൻ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിലും അമ്മയെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ അവിടെ ചോദിക്കുന്നുണ്ട്. സോ അമ്മയെ പറ്റിയിട്ടുള്ള ഈ ഫിസിക്കൽ അപ്പിയറൻസും ആൾ താമസിച്ചിരുന്ന ബിൽഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും ആളൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നല്ലോ ആ ഡോക്ടറെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവളവിടെ ഓർത്തെടുത്ത് പറയുന്നുണ്ട്. അമ്മയെ കണ്ടുപിടിച്ചിട്ട് ആ അറ്റുപോയ ആ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും തുടരാനാണോ ആഗ്രഹിക്കുന്നതെന്ന് ചോദിക്കുന്ന ലൂറയോട് അല്ല, എനിക്കറിയണം എന്തിനാണ് എന്നോട് അത്രയ്ക്കും ദേഷ്യത്തിൽ പെരുമാറിയിരുന്നേ, എന്തിനെന്നെ അവോയ്ഡ് ചെയ്തിരുന്നേന്ന്. കാരണം ഞാൻ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയായിരുന്നു. മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിക്കില്ല, അതിന് ബുദ്ധിമുട്ടിച്ചാലോ എന്ന് വിചാരിച്ച് പകുതിയെ കഴിക്കത്തുള്ളൂ. ഡ്രസ്സ് കഴുകി കൊടുക്കാറുണ്ട്, ക്ലീൻ ചെയ്യാറുണ്ട്. എന്നിട്ടും എന്നോട് വളരെ മോശമായിട്ടാണ് അവർ പെരുമാറിയിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് എന്നെ നാശമെന്ന് അവരെപ്പോഴും വിളിച്ചിരുന്നതെന്ന് എനിക്കറിയണമെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ല്യൂറയാണെങ്കിലും, അതായത് ചില പാരൻസിന് മക്കളെന്ന് പറഞ്ഞ ട്രഷറായിരിക്കും. അവരെന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. പക്ഷേ മറ്റു പാരൻസ് ഈ കുട്ടികളെ ഡിസേർവ് ചെയ്യുന്നില്ല എന്ന് പറയുന്ന ല്യൂറയാണെങ്കിൽ ശരി, അമ്മയുടെ ഡീറ്റെയിൽസ് വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ നോക്കാം, കാരണം ഈ സിറ്റി അത്രയ്ക്ക് വലുതൊന്നും അല്ലല്ലോ എന്നാണ് ഇവ മ്യൂതയോട് പറയുന്നത്. പിന്നീട് തേർട്ടീൻ ആണെങ്കിലോ, അതായത് മാച്ചോക്ക് അനക്കൊന്നും ഇല്ലല്ലോ. സോ റെലിക്സ് ഓഫ് ഇല്ലോമൻ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല പെരുമാറേണ്ടത്. അതായത് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള വീക്ക് ആയിട്ടുള്ള ഒരു ഹോസ്റ്റ് ആയിരിക്കും ഈ മാച്ചോ എന്ന് പറയുമ്പോൾ അതിന് സാധ്യതയില്ല, ഇത് മറ്റെന്തൊക്കെയോ കാര്യങ്ങളാണെന്ന് പറയുമ്പോൾ ഹോങ്ഷി ആണെങ്കിൽ ഒരു പക്ഷേ ഈ റെലിക്സ് ഓഫ് ഇല്ലോമൻ്റെ ഒരു ചെറിയ കഷ്ണം, ഒരു ഫ്രാഗ്മെന്റ് മാത്രമാണ് ഇതിൻ്റെ കയ്യിലുള്ളതെങ്കിലോ, അതായത് ആ ഒരു കാട്ടാളൻ്റെ കേസിലും അങ്ങനെ തന്നെയല്ലോ സംഭവിച്ചത്. സോ ഇവരിലൊക്കെ തന്നെ ഒരു ചെറിയ പോർഷൻ ആയിരിക്കും ഉണ്ടായിരിക്കുക, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളതെന്ന് പറയുമ്പോൾ അത് ശരിയാ, അതിന് സാധ്യതയുണ്ടെന്നാണ് ല്യൂറയും മ്യൂതയും പറയുന്നത്. എന്തായാലും മ്യൂതയുടെ കേസ് പ്രീ പ്ലാൻ ചെയ്തതായിരുന്നു, എന്നാൽ തേർട്ടീൻ്റെ കേസ് അങ്ങനെയല്ല, സഡൻ ആയിട്ട് ഉണ്ടായതാണെന്ന് പറയുമ്പോൾ തേർട്ടീൻ ആണെങ്കിലും ആ ഒരു സ്ഥലത്ത് അന്നത്തെ C C T V footage ഉണ്ടായിരിക്കും, അത് തപ്പിയെടുക്കാന്ന് പറയുന്നുണ്ട്. പിന്നീട് ഇവരെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മ്യൂതയ്ക്ക് എതിരെ സാക്ഷി പറഞ്ഞ് മൂന്നാളുകളുടെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ആദ്യം ഈ യാൻഹയാണെങ്കിൽ അതിലത്തെ ഒരാൾക്ക് ഒരു ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കുന്നതും ആ ഡെലിവറി ബോക്സിൽ ഇവരുടെ ബ്ലഡ് ഉണ്ടായിരിക്കും. അത് തൊടുന്ന ടൈമിൽ ഇയാൾ ഷോക്കായിട്ട് അത് നിലത്തിടുന്നുണ്ട് കേട്ടോ. ല്യൂറയാണെങ്കിൽ ഒരു സാക്ഷിനെ ഇതുപോലെ വണ്ടിയിലേക്ക് വിളിച്ചിരുത്തുന്നതും ഇവരാണെങ്കിലും ആ എനിക്കൊന്നും പറയാനില്ല, ആ പെൺകുട്ടി തന്നെയാണ് കുറ്റവാളി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഈ എ സി ഓണാക്കുന്നുണ്ട്, അതിൽ നിന്ന് വരുന്നത് ഈ ഒരു സ്മെല്ലായിരിക്കും കേട്ടോ. സോ അത് കേൾക്കുന്ന ഇയാൾ മാറ്റി പറയാണ്, അതായത് അന്നേ ദിവസം എന്താ ഉണ്ടായെന്ന് എനിക്ക് ഓർമ്മ പോലും ഇല്ല, ഏത് പെൺകുട്ടി എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയുമ്പോൾ ഇവൻ ഷോക്കാകുന്നുണ്ട്. പിന്നീട് യാൻഹയാണെങ്കിൽ ഒരു ലേഡി ഡെലിവറികളുണ്ടല്ലോ, ഇവരിതുപോലെ സാക്ഷി പറയാൻ വന്നിരുന്നു, അവർക്കും ഇതുപോലൊരു പണി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഈ ബ്ലഡിലൊക്കെ ടച്ച് ചെയ്യുന്ന ടൈമിൽ ഇവർക്കാണെങ്കിൽ പിന്നീട് ഒന്നും ഓർമ്മയില്ല, ഇവരാണെങ്കിൽ ഇതുപോലത്തെ ഒരു പെൺകുട്ടിയെ കണ്ടിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ മൊഴിയൊക്കെ കൊടുത്തതിന് ശേഷം മ്യൂതയാണെങ്കിൽ നിരപരാധിയായതുകൊണ്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. പിന്നീട് യാൻഹയാണെങ്കിൽ ഇനിയിപ്പോൾ മാച്ച് എണീറ്റാലും പേടിക്കേണ്ട ആവശ്യമില്ല, കേസിൽ നിന്ന് ഊരി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് അങ്ങോട്ട് തേർട്ടീനും ഹോങ്ഷയും സി സി ടി വി ക്ലിപ്പുമായിട്ട് എത്തുന്നത് കേട്ടോ. ഇവർ ചെക്ക് ചെയ്യുന്ന ടൈമിൽ ഈ ഒരു ആക്സിഡന്റ് ഉണ്ടാകുമ്പോൾ എല്ലാവരും പെട്ടെന്നാണ് ഇവരുടെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നതും കൂട്ടം കൂടുന്നതും. അതിൽ ഒരു ലേഡി മാത്രം മാറി നിൽക്കുന്നുണ്ട്. അവരുടെ നോട്ടം അത്ര ശരിയല്ല. അവരാണെങ്കിൽ ഒരു റെഡ് ഡ്രസ്സും അതുപോലെ റെഡ് ഷൂസും ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഇവർ എന്ത് ഫാഷൻ സെൻസ് ആണല്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇത് കാണുന്ന മ്യൂതിക്ക് പെട്ടെന്ന് ഒന്ന് ഷോക്കാകുന്നുണ്ട്. ഇവൾക്കൊരു ഫീല് വരികയാണ് കേട്ടോ. ഇവളാണെങ്കിൽ അതെൻ്റെ അമ്മയായിരിക്കും എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവരും ഒന്ന് ഷോക്കായിട്ട് ഇവളെ നോക്കുന്നുണ്ട്. ല്യൂറയാണെങ്കിലും അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല, താൻ ശരിക്കൊന്നും കണ്ടിട്ട് പോലും ഇല്ലല്ലോ, ഇത് മറ്റാരെങ്കിലും ആകാനും സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ അല്ല, എനിക്കവരെ കണ്ടപ്പോൾ തന്നെ അങ്ങനെ ഒരു ഇൻറ്റ്യൂഷൻ തോന്നി, ഇത് അവർ തന്നെയായിരിക്കുമെന്ന് മ്യൂതി അവിടെ ഉറപ്പിച്ചു പറയുകയാണ്. നെക്സ്റ്റ് സീനിൽ ഇവളുടെ അമ്മേനെയും ഷെൻഗുവിനെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇവരാണെങ്കിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ടേബിളിൽ ഇരിക്കുന്നതും ഇനി എന്നെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിന്റെ ഗെയിം കഴിഞ്ഞു എന്ന് പറയുന്ന ഷെൻഗിയോട് അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ, നല്ല ഫണ്ണായിട്ട് വരികയായിരുന്നു എന്ന് ഈ ഒരു ലേഡി പറയുമ്പോൾ ഷെൻഗിയാണെങ്കിലും അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ലല്ലോ, മറ്റുള്ളവർ അവരുടെ ടേണിന് വേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇനിയും ആളുകളുണ്ടോ എന്നെ പോലെ, അങ്ങനെയാണെങ്കിൽ അവരെ മീറ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്, എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും എന്ന് പറയുന്ന ഷെൻഗിയാണ് കാണിക്കുന്നത്. ല്യൂറയാണെങ്കിലും ഇവളുടെ അമ്മേനെ ട്രീറ്റ് ചെയ്തൊരു ഡോക്ടർ ഉണ്ടായിരിക്കുമല്ലോ, അവരാണെങ്കിൽ പിന്നീട് ഈ ജോലിയിൽ നിന്നും റിസൈൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇരുപത് വർഷം മുന്നേ, അതായത് അമ്മയുടെ കേസൊക്കെ ഉണ്ടായതിനു ശേഷമാണ് ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യുന്നതും പിന്നീട് ഒരു ബുക്ക് സ്റ്റോറാണ് ഓപ്പൺ ചെയ്തതെന്ന് പറയുമ്പോൾ ഒരു ഡോക്ടർ എന്തിനാ ബുക്ക് സ്റ്റോർ ഓപ്പൺ ചെയ്തതെന്ന് ഇവളവിടെ സംശയത്തോടു കൂടി ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇവർ പോകുന്നത് ആ ഒരു ഡോക്ടറുടെ അടുത്തേക്കാണ്. അതായത് ഇവളുടെ അമ്മയെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ അവർക്ക് അറിയാൻ പറ്റുമെന്ന് വിചാരിച്ച് തന്നെയാണ് ഇവർ ആ ഡോക്ടറെ കാണാൻ പോകുന്നത്. എന്നാൽ ഡോക്ടറാണെങ്കിലും ഇവളുടെ അമ്മയുടെ പേര് കേൾക്കുമ്പോഴേക്കും അങ്ങ് ഷോക്കാകുന്നുണ്ട്, വയലൻ്റ് ആകുന്നുണ്ട്. ഞാൻ അവരെ നന്നായി തന്നെ ട്രീറ്റ് ചെയ്തെന്ന് പറഞ്ഞ് ഇവരുടെ നേരെ ഇങ്ങ് ചാടി വരികയാണ് കേട്ടോ. സോ അങ്ങോട്ട് എത്തുന്ന ഈ ഒരു ഡോക്ടറുടെ മകളാണെങ്കിൽ അച്ഛനെ സമാധാനിപ്പിക്കുന്നതും പിന്നീട് ഇവരുടെ അമ്മയുടെ ആ ഒരു കേസ് അവിടെ ഓർത്തെടുക്കുന്നുണ്ട്. അതായത് അമ്മയുടെ ഈ കേസൊക്കെ നോക്കുന്ന ടൈമിൽ തന്നെ അച്ഛന് മെൻ്റലി കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും ഒരുപാട് പേരെ മിസ്ട്രീറ്റ് ചെയ്തിട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. അതിലൊരാളായിരുന്നു ഇവരുടെ അമ്മയും. ആദ്യമൊക്കെ അച്ഛൻ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിരുന്നു, പക്ഷെ അതൊന്നും ശരിക്കുള്ളതായിരുന്നില്ല. പിന്നീട് ഇവരുടെ നില നന്നായിട്ട് ഗുരുതരാവുകയാണ്. സോ ഇനി ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ല, കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് അമ്മേനെ പിന്നീട് അച്ഛൻ പറഞ്ഞയക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഈ അമ്മയാണെങ്കിൽ ഇവരുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തുമ്പോൾ എല്ലാവരും ഇത് പകർച്ചവ്യാധിയാണെന്ന് പറഞ്ഞ് ഇവളേനെ ഒരുപാട് അപമാനിക്കുന്നുണ്ട്, ഇറങ്ങിപ്പോകാൻ പറയുന്നുണ്ട്. അങ്ങനെ ഇവളാകെ തകരുന്ന ടൈമിലാണ് ഈ അച്ഛൻ ഡോക്ടർ അങ്ങോട്ട് എത്തുന്നതും. അതായത് ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ളൊരു മരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് എത്തുന്നത്. എന്നാൽ അപ്പോഴേക്കും ഇവളുടെ അമ്മയുടെ മാനസികാവസ്ഥയൊക്കെ അങ്ങ് വളരെ മോശമായിട്ടുണ്ടായിരിക്കും. ഈ അമ്മയാണെങ്കിൽ അവിടെ കൂടിയിട്ടുള്ള അപ്പാർട്ട്മെൻറ്റിലെ ആളുകളെയൊക്കെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നതും ഇതിൻ്റെ ഇടയിൽ വരുന്ന ഈ ഡോക്ടറുടെ പുറത്തായിട്ട് ഇവരുടെ അമ്മ കത്തി കൊണ്ടൊന്ന് വെട്ടുന്നുണ്ട് കേട്ടോ. സോ അതിനുശേഷമാണ് അച്ഛന് പിന്നീട് ഇങ്ങനെയൊക്കെ സംഭവിച്ച് അവരെ പറ്റിയിട്ടുള്ള ഒരു കാര്യങ്ങളും അറിയത്തില്ല എന്ന് പറയുമ്പോൾ മ്യൂതയാണെങ്കിൽ അമ്മയുടെ മരിച്ച കാര്യത്തെ പറ്റി പറയുന്നുണ്ട്. ആ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് ചാടിയിട്ട് ഒരു ബോഡി അവിടെ നിന്ന് കിട്ടിയെന്ന് പറയുമ്പോൾ മകളാണെങ്കിൽ ആ ബോഡി ഞാനും കണ്ടതാണ്, പക്ഷെ അത് അവരുടേതല്ല, കാരണം ആ ബോഡിയിൽ ആ മുഖത്തൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന മ്യൂതയ്ക്ക് ആകെ അങ്ങ് ഷോക്കാകുന്നുണ്ട്. പിന്നീട് ഇവരെല്ലാവരും കൂടി ഇവരുടെ ടീമോട് കൂടി പോകുന്നത് ആ ഒരു ഹോഴ്സ് സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്കായിരിക്കും കേട്ടോ. അവിടെ എത്തിയിട്ട് ഇവരാണെങ്കിൽ സെർച്ച് ചെയ്യുന്ന ടൈമിൽ അതിലൊരുപാട് പേര് പേരെഴുതി വെക്കുമെന്ന് പറഞ്ഞില്ലേ, ആ പേരുകളൊക്കെ വായിക്കുന്ന ടൈമിൽ ഈ തേർട്ടീനെതിരെയും അതുപോലെ മ്യൂതിക്കെതിരെയും സാക്ഷി പറഞ്ഞ ആളുകളുടെ പേരൊക്കെ തന്നെ അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഇവരുടെ സംശയത്തെ അങ്ങ് ബലപ്പെടുത്തുകയാണ് കേട്ടോ. അത് മാത്രമല്ല ഇവരാണെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് കരുതി ല്യൂറെ അവിടെ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ല്യൂറയും മറ്റ് ടീം മെമ്പേഴ്സൊക്കെ കുറച്ചങ്ങ് മാറിയിരിക്കുന്നതും ഈ യാൻഹ മാത്രം ഈ ഹോഴ്സ് സ്റ്റാച്ചുവിൻ്റെ അവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ച് മാറി ഹോങ്ഷി ആണെങ്കിൽ ഒരു ഡിറ്റക്ടർ ഉപയോഗിച്ച് എന്തെങ്കിലും അടുത്തേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. കാരണം മൊത്തം ഇരുട്ടാണല്ലോ. ആ ടൈമിൽ പ്രത്യേകമായിട്ടുള്ള എന്തോന്ന് ഇവരുടെ അടുത്തേക്ക് വരുന്നത് ഇവർ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അത് മറ്റാരും ആയിരിക്കില്ല, ഈ മ്യൂതയുടെ അമ്മയായിരിക്കട്ടെ. ഇത് ഭയങ്കര സ്പീഡിലാണ് വരുന്നത്, ശരിക്കും പേടിയാകും. എന്നിട്ട് യാൻഹയുടെ ശരീരത്തിൽ കയറി അറ്റാക്ക് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ആ ടൈമിൽ ഇവരെല്ലാവരും അവിടെ എത്തുന്നത് മ്യൂതയാണെങ്കിൽ ഇവരുടെ പിന്നാലെ ഓടാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇവരുടെ പൊടി പോലും കിട്ടുന്നില്ല കേട്ടോ. ഇവൾ നോക്കുന്ന ടൈമിൽ ആ റെഡ് ഷൂസ് മാത്രമാണ് ഇവൾക്ക് കിട്ടുന്നത്. അങ്ങനെ എല്ലാവരും ഒന്ന് ഷോക്കാകുന്നുണ്ട് കേട്ടോ. തിരിച്ചെത്തുന്ന ടൈമിൽ യാൻഹയാണെങ്കിൽ ആകെ പേടിച്ച് പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്ത് ഫീലിങ്സ് ഉണ്ടായി എന്ന് ചോദിക്കുമ്പോൾ ഈ തലച്ചോറൊക്കെ അങ്ങ് മരവിച്ച പോലെ, അതായത് പെട്ടെന്നൊരു കാറ്റ് വീശുന്നു, ആ കാറ്റിലങ്ങ് സ്തംഭിച്ചു പോയി എന്നൊക്കെ പറയുമ്പോൾ ഇവൻ നേരത്തെ കണ്ട ഒരു ഡ്രീമിലും ഈ കാറ്റിനെ പറ്റി പറഞ്ഞിരുന്നു. സോ ഈ റെലിക്സ് ഓഫ് ഫില്ലോമനും ഈ കാറ്റും തമ്മിൽ നല്ല ഒരു ബന്ധമുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അതായത് ല്യൂറി ഇതിന് മറുപടി പറയുന്നത് ഈ റെലിക്സ് ഓഫ് ഫില്ലോമൻ ആക്ടിവേറ്റ് ചെയ്തിട്ട് ഈ വരുന്ന ആളുകളിലൊക്കെ തന്നെ ഇതങ്ങ് ആക്ടിവേറ്റ് ചെയ്യാണ്. സോ ചില റൂമേഴ്സൊക്കെ ഇവർ കണ്ട പോലെ തന്നെ ഇവരങ്ങ് പറയുകയാണ്. അതായത് ഇവർക്ക് എക്സ്പീരിയൻസ് ചെയ്ത പോലെ ഒരു ഫീലിങ്സ് കിട്ടുകയാണ്. മറ്റുള്ള ആളുകളുടെ മൈൻഡ് വെച്ചിട്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നതെന്ന് ല്യൂറി അവിടെ പറയുന്നുണ്ട്. അതായത് നേരത്തെ മ്യൂതയുടെ കേസിൽ ആക്സിഡൻറ്റ് ഉണ്ടായപ്പോഴും അതുപോലെ തേർട്ടീൻ്റെ കേസിൽ ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ ആ ടൈമിൽ അവിടെയുള്ള ഒരുപാട് പേര് അങ്ങോട്ട് എത്തുന്നുണ്ട് അല്ലേ. അതിൽ ഈ പേരെഴുതിയ ആളുകളുണ്ടായിരുന്നു. സോ അവിടെയുള്ള ഈ ഒരു ലേഡി, അതായത് മ്യൂതയുടെ അമ്മ, ഇവരെന്നെ പെട്ടെന്ന് തന്നെ ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കുകയാണ്. സോ അവരങ്ങോട്ട് എത്തുന്നു, അവരിവനെതിരെ സാക്ഷി പറയുന്നു. ഇത് തന്നെയാണ് മ്യൂതയുടെ കേസിലുണ്ടായി എന്ന് ല്യൂറ അവിടെ പറയുന്നുണ്ട്. ഇത് വലിയ പ്രശ്നമാവത്തില്ലെന്ന് യാൻഹു ചോദിക്കുമ്പോൾ ല്യൂറയാണെങ്കിലോ ഇപ്പോൾ നിനക്ക് എന്താ തോന്നുന്നത്, നീ ഓക്കെ അല്ലേന്ന് ചോദിക്കുമ്പോൾ ഓക്കെ ആണെന്ന് പറയുന്ന യാൻഹയോട് ഒരു പക്ഷേ നമ്മളിൽ ഇത് എഫക്റ്റ് ആവാത്തത് നമുക്ക് ഓൾറെഡി ഇതിന് എതിരെയുള്ളൊരു പ്രതിരോധം കിട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ല്യൂറെ പറയുമ്പോൾ യാനഹയാണെങ്കിൽ അല്ല ഈ സ്ത്രീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മ്യൂതെ മകളാണല്ലോ, സോ അത് വെച്ചിട്ട് ഇവളോട് റിവെഞ്ച് ആയിരിക്കും എന്ന് ചോദിക്കുമ്പോൾ അല്ല അവർക്ക് മ്യൂതെ മകളാണെന്ന് ഇതുവരെ അറിയത്തില്ല, അതുകൊണ്ട് അങ്ങനത്തെ ഒരു കാര്യമല്ല എന്ന് പറയുന്നതും ഈ ടൈമിലൊക്കെ തന്നെ ഹോങ്ഷ ഈ ഡിറ്റക്ടർ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ പെട്ടെന്ന് ദേ അത് നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്ന് ഷോക്കാകുന്നുണ്ട്. ഇരുപതടി പത്തടി എന്ന് പറഞ്ഞ് ഈ ഒരു ലേഡി വീണ്ടും ഇവരുടെ അടുത്തേക്ക് വരുന്നതും ഇപ്രാവശ്യം മ്യൂതി അങ്ങ് വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. മ്യൂതിയാണെങ്കിലും ഇവരുടെ പുറത്തങ്ങ് തൂങ്ങി പിടിക്കുന്നുണ്ട്. അങ്ങനെ വളരെ സ്പീഡിലാണ് കേട്ടോ ഈ ലേഡി പോകുന്നത്, ഒരു പ്രത്യേക കഴിവാണല്ലോ. അങ്ങനെ ഇവള് പിന്നാലെ തന്നെ പോകുന്നുണ്ട്. നേരെ പോകുന്നത് ആ റൗണ്ട് ആയിട്ടുള്ള ബിൽഡിങ്ങിലേക്കായിരിക്കും കേട്ടോ. അവിടെ എത്തിയിട്ട് ഈ അമ്മയാണെങ്കിൽ ഏറ്റവും മുകളിൽ നിന്ന് വീഴാൻ നോക്കുകയാണ്. സോ അതുപോലെ തന്നെ മ്യൂതി ചെയ്യുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ ഇവൾ അവിടെ അള്ളിപ്പിടിക്കുന്നതും അങ്ങോട്ട് വരുന്ന ഈ ലേഡിയാണെങ്കിൽ ഇവളെ തള്ളി താഴെ ഇടാൻ വേണ്ടിയിട്ട് ഒരു കത്തിയെടുത്ത് ഇവളെ കുത്താൻ നോക്കുമ്പോഴാണ് ഈ ബ്ലഡ് ആ കത്തിയിലാകുന്ന ടൈമിൽ ഇവർക്ക് ഫീൽ ചെയ്യുന്നത് ഇത് തൻ്റെ മകളാണെന്ന്. അപ്പോൾ ഈ അമ്മയാണെങ്കിൽ മകളെ കണ്ടതിനുള്ള സന്തോഷമൊന്നുമല്ല ഉണ്ടായിരിക്കുക, ഈ നശിച്ചവൾ ഇതുവരെ മരിച്ചില്ലേ എന്ന് പറഞ്ഞ് ഇവളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതും അങ്ങോട്ട് വരുന്ന ല്യൂറയാണെങ്കിൽ ഇവരെ അങ്ങ് പറപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ല്യൂറയും ഈ ലേഡിയും തമ്മിലുള്ളൊരു ഫൈറ്റൊക്കെ കാണിക്കുന്നുണ്ട്. ഈ ലേഡിയായിട്ടുള്ള ഫൈറ്റ് അത്ര സിമ്പിളൊന്നും ആയിരിക്കത്തില്ല കേട്ടോ. ഇതേ ടൈമിൽ മ്യൂതയാണെങ്കിലും ഇവളുടെ ആ ഒരു ചൈൽഡ്ഹുഡിലെ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നതും അമ്മ ഇവളോട് വളരെ മോശമായിട്ടാണല്ലോ പെരുമാറിയിരിക്കുന്നത്, ആ കാര്യമൊക്കെ ആലോചിച്ച് ഇവൾക്ക് പ്രത്യേക ഒരു എനർജി കിട്ടുന്നുണ്ട്. ഇവളാണെങ്കിലും നേരെ വന്നിട്ട് ല്യൂറയാണെങ്കിൽ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കൈ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും മ്യൂതെ മറ്റു കൈ പിടിക്കുന്നതും അങ്ങനെ ഇവനാണെങ്കിൽ മുട്ടിലൊക്കെ ഒരു ഇടി കൊടുത്ത് അവിടെ ഇരുത്തുന്നുണ്ട് കേട്ടോ. എല്ലാ തരത്തിലും ഈ ഒരു ലേഡിയെ, അതായത് മ്യൂതയുടെ അമ്മേനെ ഇവരങ്ങ് ബ്ലോക്ക് ചെയ്യാണ്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് എയ്റ്റീൻ അവസാനിക്കുന്നത്.